അള്ളാഹുവേ, ഒരു പെണ്ണിന് വേണ്ടിയിട്ട് മലക്ക് ജിബ്രീൽ ദുആ രക്കുകയാ. എപ്പോഴെന്നറിയുമോ? തന്റെ ഭർത്താവിന് സ്നേഹത്തോടെ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കയ്യിൽ കൊടുക്കുന്നവരെ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകൂല. ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ഉമ്മമാര് മനസ്സുകൊണ്ട് കരുതണം, ഇത് ഇബാദത്താണ്. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കൊണ്ട് വെക്കുമ്പോഴും ഇതെന്റെ റബ്ബിന്റെ പൊരുത്തത്തിനാണ്, ഇതെന്റെ ഇബാദത്താ എന്ന് പറഞ്ഞിട്ടാ നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ എന്റെ പെങ്ങളെ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ ഗഗനലോകത്തുള്ള മാലാഖമാര് ദുആ രക്കുകയാണ്. ഇതിനേക്കാൾ സന്തോഷം ഇനിയുണ്ടോ? ഇതിനേക്കാൾ ആനന്ദം ഇനിയുണ്ടോ? ഇതിനേക്കാൾ സൗകുമാരത ഇനിയുണ്ടോ? ഇല്ല. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കൊണ്ട് കൊടുക്കുമ്പോഴും പടച്ചവനെ അത് സ്നേഹത്തോടെ ആയിരിക്കണം കൊടുക്കേണ്ടുന്നത്. അതല്ലാതെ ഭർത്താവ് വീട്ടിലുണ്ട്, അത് എന്റെ ഒരു കടമയാണ്, എന്റെ ഒരു കർത്തവ്യമാണ്, അതൊരു ചുമതലയാണ്, അതൊരു ഭാരിച്ച കാര്യമാണ്, വെള്ളം കൊടുത്തില്ലെങ്കിൽ ഇനി അയാൾ വല്ലതും പറയുമോ എന്ന് പറഞ്ഞിട്ടായിരിക്കരുത് കൊടുക്കേണ്ടുന്നത്. അള്ളാഹ് എത്ര വലിയ ത്യാഗം സഹിച്ചാലും, എത്ര വലിയ വിഷമം സഹിച്ചാലും, എത്ര വലിയ ബുദ്ധിമുട്ടുകൾ സഹിച്ചാലും പെങ്ങളെ മനസ്സുകൊണ്ട് എന്ത് കൊടുത്താലും പടച്ചവനെ ഇതെനിക്ക് ഇബാദത്തിന്റെ പ്രതിഫലം തരണയല്ല എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ കിട്ടുന്ന പ്രതിഫലം എത്രയാണ്? കൊടുക്കുമ്പോ അള്ളാഹുവേ ഇബാദത്തിന്റെ പ്രതിഫലം തരണേ അല്ലാ എന്ന് പറഞ്ഞു കൊടുക്കണം. ഇബാദത്തിന്റെ പ്രതിഫലം, ആ ഒരു പ്രതിഫലം വേണമെന്ന് പറഞ്ഞു കൊടുത്തു നോക്ക്. നിങ്ങൾ പോലും അറിയാതെ അള്ളാഹുവേ പ്രതിഫലം നിങ്ങൾക്ക് അള്ളാഹു തആല തരും. നമ്മളറിയില്ല. എന്തിനാണ് നമ്മൾ പോലും അറിയാതെ അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെടുകയാണ്. നമ്മൾ അറിയുന്നില്ല. അല്ലാ, എന്റെ പാപങ്ങൾ ഒരുപാടുണ്ടല്ലോ. പെങ്ങളെ, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കാനുള്ള മറ്റൊരു വഴി ഏതെന്നറിയോ? പ്രിയപ്പെട്ട ഭർത്താവിന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുമ്പോ, ഭക്ഷണം കൊടുക്കുമ്പോ, തുണി അലക്കി കൊടുക്കുമ്പോൾ അവരുടെ തുണി നിങ്ങൾ കഴുകൽ നിർബന്ധമില്ല. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണെങ്കിൽ അൽഹംദുലില്ലാ, അത് നരകത്തിന്റെ തീയെ തന്നെ അണച്ചു കളയാതെ കാരണമാണ്. നിങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിന്റെ പൊരുത്തത്തിനാണെങ്കിൽ അത് നരകത്തിന്റെ തീ പോലും അത് അണയിക്കാനത് കാരണമാണ്. നരകത്തിന്റെ തീ പോലും അണയ്ക്കാതെ കാരണമാണ്. അതിനുവേണ്ടിയാ നമ്മൾ അങ്ങനെ കൊടുക്കാൻ പറയുന്നത്. അതിനുവേണ്ടിയാണ് പരിശ്രമത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് നല്ലതുപോലെ എന്ത് ചെയ്യുന്നു അവർക്ക് വലിയ മാറ്റമാ. നിങ്ങൾക്കൊരു പെണ്ണിന്റെ കഥ ഞാൻ പറഞ്ഞു തരാ. സുബ്ഹാനല്ലാഹ്, അതാ ഒരു പെണ്ണ് കടന്നു വരികയാണ്, യമൻ രാജ്യക്കാരിയാണ്. അവിടെ ഉള്ള ആലിമായ മനുഷ്യന്റെ മുമ്പിലേക്ക് പെണ്ണ് കടന്നു വന്നിട്ട് പറയാ, തങ്ങളെ, എന്റെ ശരീരം മുഴുവനും ചൊറിഞ്ഞു പൊട്ടുകയാണ്, എന്റെ ശരീരം മുഴുവനും ചൊറിഞ്ഞു പൊട്ടിയിട്ട് എന്റെ മക്കള് പോലും എന്നിൽ നിന്നകന്നു പോവുകയാ. ഉമ്മാ, എന്റെ ഉമ്മയാണുമ്മ എന്നാലും പറയാതിരിക്കാൻ വയ്യ, എന്ത് ദുർഗന്ധമാണുമ്മ, എന്റെ ഉമ്മ ഒന്ന് പോയി തരുമോ എന്ന് പ്രിയപ്പെട്ട പൊന്നുമക്കള് പോലും പറയുകയാ തങ്ങളെ എന്ന് പറഞ്ഞു പോവുകയാണ്. ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്നറിയുമോ? നിങ്ങളെ കൊണ്ടൊന്ന് ദുആ ചെയ്യിപ്പിക്കാനാ, നിങ്ങളെ കൊണ്ടൊന്ന് ദുആ ചെയ്യിപ്പിക്കാനാണ്. ആ സമയത്ത് അവിടെ നിന്ന് മഹാനുഭാവൻ പറഞ്ഞു കൊടുക്കുകയാ, നിന്റെ ശരീരത്തുള്ള വേദന മാറാൻ, നിന്റെ വിഷമം മാറാൻ, നിന്റെ ദുഃഖം മാറാൻ, നിന്റെ ശരീരത്തുകൂടെ വമിക്കുന്ന ആ ദുർഗന്ധമായ സ്മെല്ലുണ്ടല്ലോ അതൊന്ന് മാറിപ്പോകാൻ നിനക്ക് ഞാൻ ഒരു വഴി പറഞ്ഞു തരാ, അതുപോലെ ചെയ്യാൻ പറ്റുമോ? ഈ പെണ്ണെവിടെന്ന് പറഞ്ഞതേ തങ്ങളെ, നിങ്ങൾ പറഞ്ഞാ ഞങ്ങളുടെ നാട്ടിലുള്ളവർ കേൾക്കാതിരിക്കുമോ? നിങ്ങൾ ആലിമാണ്, നിങ്ങൾ ആബിദാണ്, നിങ്ങൾ സൂഫിയാണ്, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങളത് കേൾക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോ മഹാനുഭാവൻ അവിടെ നിന്ന് ചോദിക്കുകയാ, മോളെ, നിന്റെ ഭർത്താവ് നിന്റെ വീട്ടിലുണ്ടോ? അതേ തങ്ങളെ, വീട്ടിലുണ്ട്. അവരെന്ത് ചെയ്യുകയാണ്? അവര് വീട്ടിനകത്തുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്. അവരുടെ വസ്ത്രമാരാണ് അലക്കുന്നത്? ഉടൻ തന്നെ പറഞ്ഞു, തങ്ങളെ അവര് തന്നെയാണ് അലക്കുന്നത്. ഉടൻ തന്നെ മഹാനുഭാവൻ പറഞ്ഞു, നിങ്ങളോട് വസ്ത്രം അലക്കാൻ പറയൽ നിർബന്ധമൊന്നുമില്ല, എന്നാലും ഇൻഷാ അല്ലാ കുറച്ച് സമയം നീ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്നവനാണ്, വിഷമിച്ചു വരുന്നവനാണ്, ദുഃഖിച്ചു വരുന്നവനാണ്, നല്ല ക്ഷീണമുണ്ടാകും. അദ്ദേഹത്തിന്റെ വസ്ത്രം നീ നിന്റെ കൈകൾ കൊണ്ട് എടുത്ത് അലക്കിയിടുമോ? നിന്റെ ശരീരം നീറുന്നുണ്ടാകും, വെള്ളം നനയുമ്പോ വിഷമമുണ്ടാകും, എന്നാലും കുറച്ചു ദിവസം അങ്ങനെ ചെയ്യുമോ? ഈ പെണ്ണ് സമ്മതിക്കുകയാ. വീട്ടിലേക്കൊന്ന് കടന്നുപോയി തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കടന്നു വരുമ്പോ അന്നന്ന് കൊണ്ടിടുന്ന വസ്ത്രങ്ങളെടുത്ത് നല്ലതുപോലെ കഴുകുകയാണ്, നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുകയാണ്. എന്നിട്ടോ അത് കൊണ്ടുവന്ന് ഉണക്കി മടക്കി ഭർത്താവിന്റെ കയ്യിൽ കൊടുക്കുകയാ. ഒരാഴ്ച പോലും സമയം കഴിഞ്ഞില്ല, ഒരാഴ്ച പോലും സമയം കഴിഞ്ഞില്ല, പെണ്ണിന്റെ ശരീരത്തുള്ള മുറിവുകൾ പാടെ മാറുകയാണ്, ദുർഗന്ധം മാറുകയാണ്. മക്കളെല്ലാം ഉമ്മയെ ചേർത്ത് പിടിക്കുകയാ. മഹാനുഭാവന്റെ മുമ്പിലേക്ക് വന്നിട്ട് പറയാ, വലക്കൽ ഹംദു യാ അല്ലാഹ്, വലക ശുക്രു യാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. എത്രയോ മരുന്ന് കഴിച്ചു, എത്രയോ ഔഷധങ്ങൾ കഴിച്ചു മാറിയിട്ടില്ലല്ലോ. ഇന്നതാ എന്റെ ഭർത്താവിന്റെ തുണിയലയ്ക്ക് അതിൽ നിന്ന് വീണ ജലം കൊണ്ട് എന്റെ ശരീരത്തിന്റെ ദുർഗന്ധം മാറിയെങ്കിൽ, എന്റെ രോഗം മാറിയെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന് കാഫിയത്ത് തരുന്നത് വരെ എന്റെ അള്ളാഹു എന്റെ ദീർഘായുസ് എവിടം വരെ കൊണ്ടുപോകുന്നു അതുവരെ ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ കടന്നു പോയെങ്കിൽ, പെങ്ങളെ, നിങ്ങൾ അലക്കി കൊടുക്കുമ്പോ അതൊരു ഇബാദത്താണ്, അതൊരു പ്രതിഫലമാണ്. അള്ളാഹു ഒരുപാട് മഹത്വങ്ങൾ നിങ്ങൾക്ക് തരുന്നതാ. അതുകൊണ്ട് നിങ്ങൾ അവരോടൊപ്പം സ്നേഹത്തോടെ ജീവിച്ചാ അള്ളാഹു സന്തോഷം തരുന്നതാണ്, അള്ളാഹു ആനന്ദം തരുന്നതാണ്, അള്ളാഹു സ്വർഗത്തിന്റെ പരിമളം തരുന്നതാ. അതുകൊണ്ട് മോളെ, ഇനി ഇത് മുടക്കല്ലെന്ന് പറഞ്ഞ് പറഞ്ഞു വിടുമ്പോ എന്റെ ഉമ്മ നമ്മളങ്ങനെ ചെയ്താൽ ഇബാദത്തിന്റെ പ്രതിഫലമെന്ന് മാത്രമല്ല, അത് രോഗങ്ങൾ മാറാനും അതൊരു കാരണമാണ്. അത് ഇബാദത്തെന്ന് മാത്രമല്ല, അത് രോഗങ്ങൾ മാറാനും അതൊരു കാരണമാണ്. എല്ലാ കണ്ണീരുകൾ മാറാനും എല്ലാ കഷ്ടപ്പാടുകൾ മാറാനും അതൊരു കാരണമാണ്, ഇല്ലേ? മണിമുത്തു നൂറിന്റെ പൂമകള് ഫാത്തിമ ബീവിയാം തേനീതള്, സ്നേഹത്തിൻ പൂങ്കാവായി വന്നവര് ജീവിത നൗകയിൽ വിജയിച്ചോര്. അലിയാരെ കണ്ടാലെ സ്നേഹത്തിൻ പൂങ്കാവ്, എഴുന്നേറ്റു നിന്നവർ ബഹുമാന പൊൻകാവ്, അജബ് നിറഞ്ഞോരു ചിരിയോടെ പുതുമോള് ഫാത്തിമ ബീ, ഉലകിൽ റാണിയാ ബീ ഫാത്തിമ ബി, ഉലകിൽ റാണിയാബി, എന്നും സ്നേഹത്തിൻ പൂങ്കാവായി വന്നവര് മഹതി ഫാത്തിമയാ. മണിമുത്ത് നൂറിന്റെ പൂമകള് ഫാത്തിമ ബീവിയാം വെണ്ണീലാവ്, അഴക് നിറഞ്ഞുള്ള പൊൻകതിര് മുത്ത് റസൂലിന്റെ പൂമകള്.
അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് അലിയാർ തങ്ങൾ എന്ന് പറഞ്ഞ ജീവന്, അലിയാർ തങ്ങൾ വന്ന അലിയാർ തങ്ങളുടെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ എല്ലാ വസ്ത്രങ്ങളൊക്കെ എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ശുദ്ധിയാക്കി അവിടെ നിന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കൊണ്ടുവെക്കായിരുന്നു. വേറൊന്നുമല്ല, എന്തിനാണ് അങ്ങനെ കൊണ്ടുവെക്കുന്നത്? പടച്ചവനെ, അല്ലാഹുവേ, ഇതിങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോ ഇബാദത്തിന്റെ മാധുര്യം അല്ലാഹു എനിക്ക് തരുമല്ലോ, ഇബാദത്തിന്റെ പ്രതിഫലം അല്ലാഹു എനിക്ക് തരുമല്ലോ, സന്തോഷത്തിന്റെ വഴികൾ അല്ലാഹു എനിക്ക് തരുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവരൊക്കെ അങ്ങനെ ചെയ്തത്. അവരെല്ലാവരും അങ്ങനെ ചെയ്തത് ആ ഒരു ഇബാദത്തിന്റെ മാധുര്യവും ആ ഒരു പ്രതിഫലവും അല്ലാഹു തആല കൊടുക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ്. മുത്തുനബിന്റെ പൊന്നുമോൾ, ജീവിതത്തിന്റെ റാണി ഇല്ലേ? വല്ലാത്ത അത്ഭുതം, വല്ലാത്ത അത്ഭുതം. ജീവിത വഴിയോരം വിജയിച്ച പൂവിതള്, ജീർണത കാട്ടാതെ ജീവിച്ച പൊൻകതിര്, മണിമുത്ത് നൂറിന്റെ വഴിയാലെ പോയവര് ഫാത്തിമ ബീ, ഉലകിൽ റാണിയാബി ഫാത്തിമാബി, ഉലകിൽ റാണിയാബി എന്നും മനസ്സുകളിൽ കുളിർമഴയായി വന്നവര് മഹതി ഫാത്തിമയാം. ജീവിതത്തിൽ ഒരുപാട് വിജയം നേടിയവരാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് മഹതി അവറുകൾ ഒരു പെണ്ണിനോട് പറഞ്ഞത്, മോളെ, നിന്റെ ഭർത്താവിനെന്ത് ചെയ്യുന്നതും ഏത് ഖിദ്മത്ത് ചെയ്യുന്നതും ഏത് അല്ലാ ഏത് സേവനം ചെയ്യുന്നതും അത് നിന്റെ ദുആ സ്വീകരിക്കാൻ അത് കാരണമാണ് പൊന്നുമോളെ. ഭർത്താവിന് എന്ത് സേവനം ചെയ്യുന്നതും, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നതും വസ്ത്രമലയി കൊടുക്കുന്നതും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, ആ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനും നിനക്ക് ഇബാദത്തിന്റെ പ്രതിഫലം അല്ലാഹു തആല കൊണ്ടു തരുന്നതാണ്. ഇബാദത്തിന്റെ പ്രതിഫലം, സന്തോഷത്തിന്റെ പ്രതിഫലം അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. നമ്മളിവിടെ എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് രണ്ടേ മുപ്പതിന് നമ്മുടെ ഈ പരിപാടി ഇവിടെ ആരംഭിക്കുമ്പോ ഒരുപാട് ദിക്റുകളൊന്നുമില്ല, ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പഠിക്കണം. അതിനുവേണ്ടി നമ്മൾ എല്ലാ ദിവസവും ഒരുമിച്ച് കൂടുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഇന്നലെ അപ്പൊ ജീവിതത്തിൽ അള്ളാഹു ഇബാദത്തുകൾ തരുന്ന എപ്പോ, ഇബാദത്തിന്റെ പ്രതിഫലം തരുന്ന എപ്പോഴാ? പെങ്ങന്മാരെ, നിങ്ങൾ അരി അടുപ്പത്തിടുമ്പോ അള്ളാഹുവേ ഇതെന്റെ ജീവിത പങ്കാളിക്ക് എന്റെ മക്കൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന വലിയ സേവനാണ്, വലിയ ഖിദ്മത്താണ്. നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങൾ ഒരിക്കലും അതിനെ തള്ളിപ്പറയാൻ പറ്റില്ല. നേരം വെളുത്താൽ അള്ളാഹുവേ നല്ലതുപോലെ ഭക്ഷണമുണ്ടാക്കി വെള്ളമുണ്ടാക്കി വീടെല്ലാം വൃത്തിയാക്കി മക്കളെ സ്കൂളിൽ പറഞ്ഞു വിട്ട് ഒരുപാട് പാടുപെടുന്ന പെങ്ങന്മാരാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയുമോ? എപ്പോഴും ചില ആളുകൾ പറയും, വീടിന്റെ അകത്തൊരു ജോലി ഒഴിഞ്ഞ സമയമില്ല, എപ്പോഴും ജോലിയാണ്, ഏത് സമയത്തും തിരക്കാണ്, ഏത് സമയത്തും ബുദ്ധിമുട്ടാ. അതേ സമയത്ത് പെങ്ങളെ, ഇതൊരു ഇബാദത്തിന്റെ പ്രതിഫലം അല്ലാഹു എനിക്ക് തരുമല്ലോ. ആ ഒരു ചിന്തയോടെ, ആ ഒരു പ്രതിഫലത്തോടെ നിങ്ങൾ മുന്നോട്ട് പോയാൽ അൽഹംദുലില്ലാ, നിങ്ങൾ പോലും അറിയാതെ അല്ലാഹു നിങ്ങൾക്ക് പ്രതിഫലം തരും. എന്ത് ചെയ്യുമ്പോഴും പടച്ചോനെ ഇതെന്റെ ഇബാദത്തിന്റെ പ്രതിഫലമാണ്, ഇബാദത്തിന്റെ കൂലി നീ എനിക്ക് തരണം റഹ്മാനെ എന്ന് പറഞ്ഞ് നിങ്ങളങ്ങനെ എന്ത് ചെയ്താലും അതിൽ അല്ലാഹു നമുക്ക് ഉത്തരം തരും, അതിൽ അല്ലാഹു നമുക്ക് പ്രതിഫലം തരും. ആ ഒരു പ്രതിഫലവും ആ ഒരു ഇഷ്ടവും നമുക്ക് വേണം, ആ ഒരു സന്തോഷവും നമുക്ക് വേണം. അള്ളാഹു നമുക്ക് തരുന്ന ആനുകൂല്യങ്ങളെ നമുക്ക് നഷ്ടപ്പെടുത്താൻ കഴിയില്ല. നഷ്ടപ്പെടുത്താൻ കഴിയോ? ഇല്ല. അള്ളാഹു തരുന്ന ആനുകൂല്യങ്ങളെ നമ്മൾ സ്നേഹിക്കണം, അതിനിഷ്ടപ്പെടണം. അതിന് അള്ളാഹു തരുന്ന പ്രതിഫലത്തെ രണ്ട് കൈയും നീട്ടി വേടിക്കലാണ്. ഒരു പെണ്ണ് മഹ്ശറയിൽ മിന്നൽ വേഗത്തിൽ കടന്നു വരികയാ. അള്ളാഹുവേ, എങ്ങനെയുള്ള പെണ്ണെന്നറിയോ? എങ്ങനെയുള്ള പെണ്ണാണ് കടന്നു വരുന്നത് എന്നറിയുമോ? പൊൻകതീരായി മിന്നി വന്ന താരകപ്പൂമുല്ല, സ്നേഹമേറും വെണ്ണിലാവേ പൊൻകതീരാം നല്ല, ജീവിതം ജീവിച്ച വഴിയിൽ സേവനം അതു നല്ല, പാതയിൽ ജീവിച്ചൊരോമന പൂവിതള മുല്ല. ജീവിതം നല്ലതുപോലെ ജീവിച്ചു. എത്ര ബുദ്ധിമുട്ടുകൾ സങ്കടം വന്നാലും ഇതെല്ലാം അള്ളാഹുവേ എനിക്ക് എനിക്ക് നീ ഇബാദത്തിന്റെ പ്രതിഫലം തരണം എന്ന് പറഞ്ഞുകൊണ്ട് ജീവിച്ചവൻ സ്നേഹമായി വന്നു കനവിൽ പൂമഴയായി വന്നു നിന്നു വെണ്ണിലായി വന്നു അജബിൽ ജീവിതം ആവർന്നുകർന്നു ഒത്തുകൂടിയേ കൂട്ടുകുടുംബവും വന്നേ ഒത്തുകൂടിയേ കൂട്ടുകുടുംബവും വന്നേ സ്നേഹമിന്ന് ജീവിതത്തിൽ വേണ്ടുവോളം നൽകി ആവതില്ല വേലകൾ കൂടുന്ന വഴിയിൽ നൽകി. വേദനയുണ്ട്, രോഗമുണ്ട്, സങ്കടമുണ്ട്, എന്നാലൊന്ന് എന്നാലും ഒന്ന് കിടക്കാനുള്ളൊരു സമയം പോലും ഇല്ലേ പെങ്ങന്മാർക്ക്? വീട്ടിലാളുണ്ട്, ജോലി ചെയ്തേ പറ്റൂ അല്ലേ? എന്നാൽ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടാ പറയുന്നത്. രോഗങ്ങൾ ഉണ്ടായിട്ട് പോലും കിടക്കാൻ കഴിയാത്തവരാണ്, സങ്കടമുണ്ടായിട്ട് പോലും കിടക്കാൻ കഴിയാത്തവരാണ്. അങ്ങനെ ഉള്ള ഉമ്മമാരെ, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? നിങ്ങൾക്കിവിടെയല്ലല്ലോ പ്രതിഫലം അല്ലാഹു തരും, നാളെ ആഖിറത്തില് ഇതിന്റെ പ്രതിഫലം അല്ലാഹു തരും. ഒന്നുകിൽ ഇവിടെ വെച്ച് തന്നെ അല്ലാഹു നിങ്ങൾക്കതിന്റെ പ്രതിഫലം തരും. അതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങിയാൽ അള്ളാന്റെ പ്രവാചകര് പറഞ്ഞല്ല ഫാത്തിമ, അത് വല്ലാത്ത അത്ഭുതമാണ് ഫാത്തിമ, വല്ലാത്ത പ്രതിഫലമുള്ള ഇബാദത്താണ് ഫാത്തിമ.
നല്ലതുപോലെ കടന്നു വരികയും സ്നേഹത്തോടെ സ്നേഹത്തിന്റെ വഴിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്താൽ അവിടെ വലിയ പ്രതിഫലമാണ്, അവിടെ വലിയൊരു ആനന്ദമാണ്. ആ ഒരു പ്രതിഫലവും ആ ഒരു ആനന്ദവും നമ്മൾ നേടിയെടുക്കുക. എന്നാ നമ്മൾ വിജയിച്ചു. സന്തോഷത്തിന്റെ വഴികളിലൂടെ മനുഷ്യന്മാര് കടക്കുമ്പോ, പെങ്ങളെ നിങ്ങൾക്കറിയുമോ, ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുമ്പോ അവർ നല്ല മനസ്സോടെ പുഞ്ചിരിയോടെയാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നതെങ്കിൽ ആ ഭർത്താവിന് എത്ര സന്തോഷമാണെന്നറിയോ? അവർക്കത് വല്ലാത്ത ഇഷ്ടമാണ്. അവർ പിന്നെ എന്ത് ജോലി ചെയ്താലും അവർക്ക് ആ ഒരു സന്തോഷം നിറഞ്ഞു നിൽക്കും. നിങ്ങൾ വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കിയിട്ടാണ് പറഞ്ഞു വിടുന്നതെങ്കിലോ ജോലി ചെയ്യുന്ന സ്ഥലത്തൊരു സമാധാനമില്ല, ജോലി ചെയ്യുന്ന സ്ഥലത്തൊരു സമാധാനമില്ല. എന്തെല്ലാം ഇനി വാഹനം ഓടിക്കുന്നവരാകട്ടെ, അതിന് ഉസ്താദ്മാരാകട്ടെ, അതിന് ആരാകട്ടെ, ഒരു വീട്ടിൽ വഴക്കുണ്ടാക്കി പോയാ പിന്നെ തിരിച്ചു വരുമ്പോ ഒരു സമാധാനം, തിരിച്ചു വരുമ്പോഴെന്നല്ല പുറത്തേക്ക് പോയാലും ഒരു സമാധാനം കിട്ടൂല. എന്തിനാത്? അതുകൊണ്ടാണ് സന്തോഷത്തിന്റെ വഴികൾ പഠിക്കാൻ മദീനയുടെ മണിമുത്തിന്റെ വഴികളിലൂടെ കടന്നു പോകണമെന്ന് പറഞ്ഞത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു സ്വർഗത്തിന്റെ എല്ലാ വഴികളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് മുഅ്മിനെ പഠിച്ചോ, മദീനത്തിന്റെ മുത്ത് പഠിപ്പിക്കാണ്. ആരാ പഠിപ്പിക്കുന്ന എന്നറിയോ? അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് നല്ല ജീവിതത്തിന്റെ വഴികൾ ലക്ഷ്യമാക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാ. ഒരുപാടൊന്നും പറയുന്നില്ല, അതിനുള്ള ഒരു ആഫിയത്ത് ഇല്ലാത്തത് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ രക്കണം. അതുപോലെ നമ്മുടെയൊക്കെ രോഗങ്ങൾ, എന്റെയും നിങ്ങളുടെയൊക്കെ രോഗങ്ങൾ മാറണം. നിങ്ങൾ പരസ്പരം ദുആ ചെയ്യുമ്പോൾ നിങ്ങളുടെ ദുആയിൽ ഒരു ഒരിടം നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഞാനും ആത്മാർത്ഥമായി ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. അപ്പൊ നാളെയും ഇതുപോലെ രണ്ടേ മുപ്പതിന് നമുക്ക് അത്യാവശ്യമുള്ള ചില കാര്യങ്ങൾ പഠിക്കണം. അല്ലാഹു തആല കേൾക്കാനുള്ള തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, കുടുംബത്തോടൊപ്പം ചേർന്നുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ആരംഭിക്കുമ്പോ തന്നെ അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് കരങ്ങളുണ്ട്, എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പ്രവാസ ലോകത്തുള്ളവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ച റബ്ബേ, അല്ലാ അല്ലാ, കുടുംബത്തിലുള്ള പലരുടെയും മാതാവ് പിതാവ് പലരും വിട പറഞ്ഞ് പച്ച മണ്ണിലുണ്ടല്ലാഹുവേ.
അവരുടെയൊക്കെ കബറിടങ്ങളെ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാര്, സഹോദരന്മാര്, അവർക്ക് പലർക്കും പല രോഗങ്ങളുള്ളവരുണ്ട്, പ്രയാസമുള്ളവരുണ്ട്, സങ്കടമുള്ളവരുണ്ട്, ദുഃഖമുള്ളവരുണ്ട്. കരുണക്കടലേ, അവരുടെയൊക്കെ വേദന മാറ്റണേ അല്ലാ. പടച്ചവനെ, കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു. എല്ലാവരെയും നീ രക്ഷിക്കണേ അല്ലാ, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ എന്താണോ അല്ലാഹുവേ, അല്ലാ, വീടില്ലാത്തവർ, കടമുള്ളവർ, അല്ലാഹുവേ, ക്യാൻസർ രോഗമുള്ളവർ, അറ്റാക്കുള്ളവർ, അങ്ങനെ തുടങ്ങി പലരും അല്ലാ കമന്റിലൂടെ എഴുതി വിട്ടിട്ടുണ്ട്. അതെല്ലാം അറിയുന്ന റബ്ബേ, അവരുടെ മനസ്സിന്റെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റ
പ്രിയപ്പെട്ട സഹോദരൻ.
അൽഗമിപ്പിക്കുന്നവരുണ്ട്. അവരൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ സദസ്സിനെ നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.